ഒലവക്കോട് എൻഎസ്എസ് കരയോഗം രജത ജൂബിലി ആഘോഷങ്ങളുടെ സമാപനവും കുടുംബമേളയും നടത്തി.
താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കെ കെ മേനോൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ തല ഈ കരയോഗം എപ്പോഴും യുണീക്കായിട്ടുള്ള കാര്യങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു കരയോഗമാണ്. അത് നമ്മളുടെ ഇന്നത്തെ പ്രാർത്ഥനയും അതുപോലെ തന്നെ സ്വാഗത ഗീതവും കേട്ടാൽ തന്നെ അറിയാം. അത് പാടിയ ശ്രീമതി പ്രീത അവിനാശിൻ്റെ അവർക്കും അവരുടെ സംഘത്തിനും എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുന്നു. ഈ സന്ദർഭത്തിൽ, ഈ രജത ജൂബിലി ആഘോഷിക്കുന്ന ഘട്ടത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ക്യാരക്ടറാണ് നമ്മുടെ സുന്ദരേശൻ സാർ. അദ്ദേഹം മുന്നേറ്റം കൊണ്ടാണ് ഈ കരയോഗം പടുത്തുയർത്തിയത്. അദ്ദേഹത്തെ മറക്കാൻ ഒരിക്കലും കഴിയില്ല. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ഒരുപടി കണ്ണുനീർ പൂക്കൾ അർപ്പിച്ചുകൊണ്ട് തുടരട്ടെ. ഈ സിൽവർ ജൂബിലി തുടങ്ങിയ ശേഷം ഈ കരയോഗം ഒരുപാട് ക്ഷേമ പ്രവർത്തനങ്ങളും മറ്റുള്ളവർക്ക് ഗുണകരമായ ഒരുപാട് പ്രവർത്തനങ്ങളും കാഴ്ചവെച്ചിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞത്, എന്നും ഈ കരയോഗം ഒരു വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന കരയോഗമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതും മുൻനിരയുള്ള ഒരു കരയോഗമായി നമ്മളിപ്പോഴും അംഗീകരിച്ചിട്ടുള്ളത്.
കരയോഗം പ്രസിഡന്റ് സി വിപിനചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Convener K Raveendran, N Krishnakumar, municipal councillor Sherif Rahman, Sukesh Menon തുടങ്ങിയവർ പ്രസംഗിച്ചു. കലാപരിപാടികളും മോട്ടിവേഷൻ ക്ലാസും നടത്തി. U T V news, Palakkad.